എടാ, അവള് വരുന്നുണ്ട്.
അപ്പോ ഇന്ന് നീ അവളോട് ഇഷ്ടമാന്ന് പറഞ്ഞു, ഓക്കെ?
എടാ, അതിലടാ എനിക്കെന്തൊരു ധൈര്യക്കുറവ്.
എടാ, ദൈവത്തിന് കുറച്ച് തണുപ്പെടുക്കട്ടെ.
പോടാ, അവനൊന്നും ശീലമില്ല.
ഒരു ബബിൾക്കം വായിലിട്ടോ ആറ്റിറ്റ്യൂഡ്.
എനിക്കൊന്നും വേണ്ട. എടാ, ഈ വാവുകൊണ്ട് പറയാണ്ട് പ്രേമം പറയാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ആ, ഒരു വഴിയുണ്ട്. ഞാൻ നിന്നെ നെഞ്ചത്ത് എഴുതി തരാം. അവളുടെ അടുത്ത് എന്നിട്ട് തൂങ്ങിക്കാ മതി.
ആ, അത് കൊള്ളാം.
ഒരെണ്ണം തന്നോണ്ടല്ലോ. നീ അവളുടെ അടുത്ത് ചെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല.
എടാ, കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് എന്തെങ്കിലും.
അങ്ങനെ ചോദിച്ചാ കുട്ടി, ഇനിയുള്ള കാലം കുട്ടിയുടെ കൂടെ നടക്കാനാണ് എനിക്കിഷ്ടം. നിനക്കിഷ്ടമാണോ?
സൂപ്പർ. ഇത് കേട്ടാ ഞാൻ വരെ വളയും.
Okay, ready. ആ ബബിൾക്കം തന്നെ. ആറ്റിറ്റ്യൂഡ് ഒട്ടും കുറയ്ക്കണ്ട.
ദേ, അവന്മാർ ഇന്നും അവിടെ ഉണ്ട്.
ദൈവമേ, ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ?
പണിയുണ്ടായിരുന്ന നിന്റെയൊക്കെ പുറകെ നടക്കോ?
ഇപ്പൊ എങ്ങാനും പ്രേമം പറയാൻ വരുവോ?
എടാ, അവനൊരു ആട്ടം ഉണ്ടോ?
പ്രേമം പറയാൻ പോവല്ലേ, അതിന്റെ ആട്ടമായിരിക്കും.
അല്ലല്ലല്ല, അവനൊരു ആട്ടമുണ്ട്. ഇവനെങ്ങനെ ഇത്ര പെട്ടെന്ന് ഫിറ്റാ? ഡാ, ഇതെന്ത് ഇത്? ബബിൾക്കം. അപ്പൊ നീ അവനെന്ത് കൊടുത്തേ?
ആ ബബിൾക്കം തന്നെ.
എന്തൊരു തണുപ്പ്.
എടാ പട്ടി,
എന്താ?
കുട്ടി, എനിക്ക് കുട്ടിയുടെ കൂടെ കിടക്കാനാ ഇഷ്ടം. കുട്ടിക്ക് ഇഷ്ടമാണോ?
ഇത് ഒരുമാതിരി തോന്നിയാസം പറയരുത്.
ഞാൻ മാത്രമല്ല, അവരുമുണ്ട്. എനിക്ക് കുട്ടിയെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് നിന്നെ തീരെ ഇഷ്ടമല്ല. നീ വേണമെങ്കിൽ ദേ, ഇത് അവനെ കെട്ടിക്കോ.
നീ വന്നേ വന്നേ, ഇടപെടാ. ഇല്ല, ശരിയാവത്തില്ല. എന്താ ഇവിടെ പ്രശ്നം?
നിന്റെയൊക്കെ കൂട്ടുകാരനല്ലേ ഇവൻ?
അത് കുട്ടി എന്താ അടുത്തത് ചോദിക്കാൻ പോകുന്നതനുസരിച്ചിരിക്കും.
ഇവനെന്താ തലയ്ക്ക് ഭ്രാന്താണോ?
ഇപ്പൊ പ്രേമം മാത്രമേ ഉള്ളൂ.
രാഹുല, എഴുന്നേക്കടാ.
ലക്ഷ്മി, I love you.
ഇവൻ കുട്ടിയോട് പ്രേമം പറയാൻ വന്നതാ.
പ്രേമല്ല, പേരെടുക്കുന്ന കാര്യം ഇവൻ പറയുന്നത്.
അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമല്ലേ?
കഞ്ചാവ് അടിച്ച് കിറുങ്ങി നടക്കുന്നവന്മാരൊക്കെ പ്രേമം പറയാൻ വന്നേക്കുന്നു.
ഇവനൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാ വേണ്ട.
പോലീസിനെ ഏൽപ്പിച്ചിട്ട് എന്തിനാടി? ഞങ്ങൾ കോഴികളാണ്, കഞ്ചാവല്ല. രമേശ, പിടിച്ചോണ്ട് പോവാ ഇവനെ.
എടാ, ഞാൻ ലക്ഷ്മിനെ പ്രപ്പോസ് ചെയ്ത്.
അത് ഞങ്ങള് കണ്ടായിരുന്നു.
അവളെ ഓക്കെ പറഞ്ഞത്.
ഓഹോ, അതെപ്പോ?
അടുത്ത ആഴ്ച ഞങ്ങൾ വിളിച്ചോടാൻ പോവാ.
ആ, ഓൾ the best.
എടാ, നീ ഒരു ബൾബും കൂടി ഇതാ. ആദ്യം തന്നെ ഭയങ്കര ചവപ്പായിരുന്നു.
പോത്തെ വായിലിട്ട് ചവച്ചപ്പോ നിനക്ക്.